വെയിലിനോടായി. വെയിലിനോടിന്നെനിക്കേറെ പരിഭവം, മൊഴിയുവാനുണ്ട് ഞാൻ കാത്തിരിപ്പു. പല നാളുകളായി കാണുവാൻ വെമ്പിയൻ ഹൃദയമീ പഞ്ചിക മീട്ടി ശോകം. ഒരു നാളിൽ മഴയോടു തോന്നിയ പ്രണയത്തെ അറിയാതെയെങ്ങോ പിഴുതെറിഞ്ഞു. സ്ഥിരതയിലുള്ള പ്രണയത്തിനേടുകൾ പതിയെ മറിച്ചു ഞാൻ നിന്നിലേക്കും. സ്ഥിരതയില്ലാതുള്ള പ്രണയത്തിനേടുകൾ പതിയെ മറിച്ചു ഞാൻ നിന്നിലേക്കും. ഒരു ചൂടിനായി കൊതിച്ചൊരെന്നകതാരിൽ നീ വന്നു പ്രണയച്ചൂടുമായി. മങ്ങാതെ മായാതെ നീ അല്പമാത്രയെൻ ചിന്തകൾക്കുന്മേഷമായിടേണം. മഴയെത്ര കുളിരുമായി വന്നിടിലും വെയിലിനോടൊക്കില്ലയെന്നു തോന്നും. അധികമാകാതെയിരിക്കണം രണ്ടുമീ പ്രകൃതിയാൽ ജന്മമെടുത്തൊരല്ലോ.